എസ്എൻഡിപി ഇടുക്കി യൂണിയന്റെ കീഴിലുള്ള ഇടുക്കി ശ്രീ ധർമ്മശാസ്താ ദേവി ശുരുദേവ ക്ഷേത്രത്തിൽ തൃക്കാർത്തിക പൊങ്കാല ഭക്തിപൂർവ്വം നടന്നു.
ഇടുക്കി ശ്രീധർമ്മശാസ്താ ദേവി ഗുരുദേവ ക്ഷേത്രത്തിൽ വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക പൊങ്കാല മഹോത്സവമാണ് നടന്നത്. ഭഗവതിയുടെ അനുഗ്രഹത്തിനും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കുമായിട്ടാണ് തൃക്കാർത്തിക പൊങ്കാല കൊണ്ടാടുന്നത്. ക്ഷേത്രം ശാന്തി ബിനു പൂവള്ളി മഠത്തിലിന്റെ നേതൃത്വത്തിൽ നടന്ന പൊങ്കാല മഹോത്സവത്തിൽ ക്ഷേത്രം മേൽശാന്തി എ. എസ്. മഹേന്ദ്രൻ ശാന്തികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. എസ്എൻഡിപി ഇടുക്കി യൂണിയൻ സെക്രട്ടറി സുരേഷ് കോട്ടയ്ക്കകത്ത് ഭദ്രദീപം തെളിയിച്ച് പൊങ്കാല സന്ദേശം നൽകി.
മണ്ഡലകാലത്താണ് ഈ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. തിരുനടയിൽ നടക്കുന്ന പൊങ്കാല ചടങ്ങ് ഏറെ ഭക്തിനിർഭരമാണ്. വളരെയധികം ആളുകൾ ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു. നമുക്ക് ഇന്നലത്തേക്ക് കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇന്ന് അനുഗ്രഹീതമായ വെട്ടവും വെളിച്ചവുമുള്ള നല്ല കാലാവസ്ഥയാണ്. നിങ്ങളുടെ നോയമ്പും പ്രാർത്ഥനയുമെല്ലാം അങ്ങേയറ്റം ഗുണകരമാണ്. ഈ നാടിന്റെ ഐശ്വര്യത്തിന്, നിങ്ങളുടെ എല്ലാം ക്ഷേമത്തിന്, ആഗ്രഹ പൂർത്തീകരണത്തിന് ഈ ചടങ്ങുകൾ, തൃക്കാർത്തിക പൊങ്കാല കാരണഭൂതമാകട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
എസ്എൻഡിപി ഇടുക്കി യൂണിയൻ പ്രസിഡന്റ് പി രാജൻ ഭണ്ഡാരടുപ്പിൽ അഗ്നി പകർന്നു നൽകി. ക്ഷേത്രസന്നിധിയിൽ നടന്ന പൊങ്കാല ചടങ്ങുകളിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. പരിപാടികൾക്ക് ക്ഷേത്രം പ്രസിഡന്റ് കെ.ജി. തങ്കച്ചൻ, സെക്രട്ടറി എസ്. ശ്രീലാൽ എന്നിവർ നേതൃത്വം നൽകി. Honesty news, Idukki.